പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ആടിയും പാടിയും ഉല്ലസിക്കാൻ വിദ്യാലയത്തെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ് കൊട്ടേക്കാട് ഗവണ്മെൻറ് എൽ പി സ്കൂളിലെ അധ്യാപകർ. വർണക്കൂടാരം ഉല്ലാസവീട് എന്ന പേരിലാണ് വിദ്യാലയത്തിന്റെ മോടികൂട്ടിയത്. കുട്ടികളെ ആകർഷിക്കും വിധമാണ് പാർക്ക് പോലെ വിദ്യാലയവും അങ്കണവും അണിയിച്ചൊരുക്കിയത്.
ഒറ്റനോട്ടത്തിൽ ഒരു പാർക്കിന് സമാനമാണ് കൊട്ടേക്കാട് ഗവണ്മെൻറ് എൽ പി സ്കൂൾ. കൊച്ചുകൂട്ടുകാർക്ക് പഠനത്തോടൊപ്പം കളിയും ചിരിയും നിറയുന്ന അന്തരീക്ഷമൊരുക്കുകയാണ് ഈ വിദ്യാലയം. ഗുഹയുണ്ട്, കുഞ്ഞു തടാകമുണ്ട്, പാലമുണ്ട്, ട്രെയിനുമുണ്ട്. ഓടിച്ചാടി നടക്കാൻ ചെറിയ ടർഫും ഒരുക്കിയിരിക്കുന്നു. സമഗ്ര ശിക്ഷ കേരളയും മരുതറോഡ് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കുന്ന സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതിയിലൂടെയാണ് വിദ്യാലയത്തിൽ ശിശു സൗഹാർദ്ദ പഠനാന്തരീക്ഷമൊരുക്കിയത്.
പതിമൂന്ന് ഇടങ്ങളാണ്.
ത്തിലാണെങ്കിലും മൃഗാശുപത്രിക്കാണെങ്കിലും എച്ച് എം ആർക്കാണെങ്കിലും എപ്പോഴും നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള അനുബന്ധ സ്ഥാപനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ലാത്തൊരു പഞ്ചായത്തായിരുന്നു എന്നും എപ്പോഴും നമ്മുടെ മരുതറോഡ് ഗ്രാമപഞ്ചായത്ത്.
യഥാർത്ഥത്തിൽ അവർക്ക് ശാസ്ത്രവും ഗണിതവും ഭാഷയും അതുപോലെ നിരീക്ഷണം, വരയിടം, കലാകായിക വിദ്യാഭ്യാസത്തിനുള്ള അവർക്കുള്ള കുഞ്ഞരങ്ങ്, ആട്ടവും പാട്ടവും തുടങ്ങി വ്യത്യസ്തമായ ഇടങ്ങൾ ഒരുക്കിക്കൊണ്ട് അവർക്ക് ഏറ്റവും മികച്ച തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുക എന്നതാണ് ഇത് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
അതിൻ്റെ ഒപ്പം തന്നെ എസ് എസ് കെയും കൂടെ നമുക്ക് സഹായിക്കാൻ എത്തി എന്നുള്ളതാണ് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്.
വർണക്കൂടാരം ഉല്ലാസ വീടെന്ന പേരിലാണ് പദ്ധതി. സർവശിക്ഷ കേരളയുടെ പത്ത് ലക്ഷം രൂപയും പഞ്ചായത്ത് നൽകിയ അഞ്ചു ലക്ഷം രൂപയും ചെലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സ്വകാര്യ സ്കൂളുകളോട് കിടപിടിക്കുന്ന പഠനാന്തരീക്ഷം ഒരുക്കിയതിലൂടെ വരും വർഷങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുമെന്നാണ് അധ്യാപകരുടെ പ്രതീക്ഷ. Amrita News, Palakkad.